Victory with ash platform നിർമ്മിച്ച ടീമിനെ പോലെ വിജയിച്ച ഒരു ടെക് ടീമിന് സിംഹത്തിന്റെ ധൈര്യവും ദീർഘവീക്ഷണവും ചെമ്മരിയാടിന്റെ സഹായ സഹകരണങ്ങളും വിനയവും ആവശ്യമാണ്. ഈ രണ്ട് ആർക്കിടൈപ്പുകൾക്ക് എങ്ങനെ ഒരു ശക്തമായ ടെക്നോളജി ടീമിനെ രൂപപ്പെടുത്താൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സിംഹം, വീക്ഷണവും ധൈര്യവും കമാൻഡും. വലിയ ലക്ഷ്യങ്ങളിലേക്ക് ഒരു ടെക് ടീമിനെ നയിക്കാൻ ആവശ്യമായ ശക്തി, ധൈര്യം, തീരുമാനമെടുക്കാനുള്ള കഴിവ് എന്നിവയെ സിംഹം പ്രതിനിധീകരിക്കുന്നു. വ്യക്തമായ ഒരു വീക്ഷണം സ്ഥാപിക്കുകയും കടുപ്പമേറിയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആത്മവിശ്വാസം കാണിക്കുകയും ചെയ്യുന്നതാണ് സിംഹത്തിന്റെ രീതി. മിസ്റ്റർ ആഷ് മുഫാരി അഥവാ സിംഹം. പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ സിംഹത്തെ ഉൾക്കൊള്ളുക എന്നാൽ വ്യക്തമായ ഒരു വീക്ഷണം സ്ഥാപിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. സിംഹം ഒരു അലർച്ച നൽകുന്നു, സാങ്കേതികവിദ്യയ്ക്ക് എന്ത് നേടാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ശക്തവും പ്രചോദനപരവുമായ ഒരു വീക്ഷണം. victory with ash പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മേഖലയിലെ ഏറ്റവും വേഗതയേറിയതും ഏറ്റവും വിപുലവുമായ സേവനമായി മാറാൻ ലക്ഷ്യമിടുന്നത് ടീമിന് മുഴുവൻ ഒരു ഉയർന്ന നിലവാരം നിശ്ചയിക്കുന്നു. തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കൽ. ഒരു സിംഹത്തെപ്പോലെയുള്ള നേതാവോ ടീം തത്വമോ നിർണായകമായ സാങ്കേതികവിദ്യ പുറംകരാർ നൽകാതെ സ്വന്തമായി നിർമ്മിക്കാൻ ധീരമായ തീരുമാനങ്ങൾ എടുക്കണം. ഇത് ഉടമസ്ഥാവകാശം ഉറപ്പാക്കുന്നു. മത്സരാധിഷ്ഠിത നേട്ടം വർദ്ധിപ്പിക്കുന്നു. ദീർഘകാല വിജയത്തിന് ഇത് അടിസ്ഥാനപരമാണ്. ഉടമസ്ഥാവകാശം ഏറ്റെടുക്കൽ. സിംഹം ഒരു ടെക് ടീമിലെ പരമമായ ഉത്തരവാദിത്തത്തിന്റെ മാനസികാവസ്ഥയെ ഉൾക്കൊള്ളുന്നു. പാരമ്പര്യ കോഡിനെയോ ബാഹ്യ ഘടകങ്ങളെയോ ടീം അംഗങ്ങൾ കുറ്റപ്പെടുത്താതെ ഉൽപ്പന്നത്തിന്റെയും അതിന്റെ വെല്ലുവിളികളുടെയും ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഇത് വിവർത്തനം ചെയ്യപ്പെടുന്നു. രണ്ട്, ചെമ്മരിയാട്, സഹകരണവും പോഷണവും പിന്തുണയും. പോസിറ്റീവായ ഒരു കമ്മ്യൂണിറ്റി അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ദയ, സഹകരണം, വിനയം എന്നിവയെ ചെമ്മരിയാട് പ്രതീകപ്പെടുത്തുന്നു. നവീകരണം തഴച്ചുവളരാൻ അനുവദിക്കുന്ന പിന്തുണ നൽകുന്ന ഒരു സംവിധാനത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഒരു ടെക്നോളജി ടീമിൽ ഒരു പിന്തുണയുള്ള സംസ്കാരം വളർത്തുന്നതിന് ചെമ്മരിയാടിന്റെ ഗുണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഒരു ചെമ്മരിയാടിന്റെ പോലുള്ള അന്തരീക്ഷം മാനസികമായി സുരക്ഷിതത്വമുള്ള ഒന്നാണ്. ഇവിടെ ടീം അംഗങ്ങൾ സജീവമായി ശ്രദ്ധിക്കുകയും പരസ്പരം സഹായിക്കുകയും ഒരു നല്ല സംസ്കാരം വളർത്തുകയും ചെയ്യുന്നു. സങ്കീർണമായ പ്രോജക്റ്റുകൾക്കിടയിൽ സമ്മർദ്ദം കൈകാര്യം ചെയ്യുന്നതിനും സർഗാത്മകത നിലനിർത്തുന്നതിനും ഇത് വളരെ നിർണായകമാണ്. ഒരു യോജിപ്പുള്ള യൂണിറ്റ് നിർമ്മിക്കൽ. ചെമ്മരിയാടുകൾ സഹകരിക്കുന്ന മൃഗങ്ങളാണ്. അതുപോലെ ഒരു ടെക് ടീം തടസ്സങ്ങളില്ലാതെ ഒരുമിച്ച് പ്രവർത്തിക്കണം. വിജയം ഒരു ഒറ്റയാൾ ഡെവലപ്പറെ ആശ്രയിക്കാതെ നല്ല ഏകോപനമുള്ള ഒരു ടീമിനെ ആശ്രയിക്കുന്നു എന്ന് ഉറപ്പാക്കുന്ന സംവിധാനങ്ങളും പ്രക്രിയകളും പരിസ്ഥിതിയിൽ സൃഷ്ടിക്കുക എന്നതാണ് ഇതിനർത്ഥം.
വിനയവും തുടർച്ചയായ പഠനവും പരിശീലിക്കൽ. മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാനും തെറ്റുകൾ സമ്മതിക്കാനും തയ്യാറാക്കുക എന്നതാണ് ചെമ്മരിയാടിന്റെ വിനയം അർത്ഥമാക്കുന്നത്. എ പോലുള്ള പുതിയ സാങ്കേതികവിദ്യകൾ സംയോജിപ്പിക്കുന്നതിനും പ്ലാറ്റ്ഫോമിനെ തുടർച്ചയായി പൊരുത്തപ്പെടുത്താനും മെച്ചപ്പെടുത്താനും ഉള്ള വഴക്കം നിലനിർത്തുന്നതിനും ഇത് അത്യാവശ്യമാണ്. നമ്മൾക്ക് സിംഹത്തിന്റെ ചുമതലകൾ വഹിക്കാൻ ശീലിച്ച ശക്തമായ ഒരു കൂട്ടം ചെമ്മരിയാടുകൾ ഉണ്ട്. നിങ്ങളുടെ victory with Ash platform Ash Mufareh ace മെന്റർമാർക്ക് വേണ്ടിയുള്ളതാണ്. അഡ്വാൻസ്ഡ് ടെക്നോളജി ടീമിനെ നിർമ്മിക്കുന്നതിലെ യഥാർത്ഥ രഹസ്യം ഒരു സിംഹമോ ചെമ്മരിയാടോ ആകാൻ തിരഞ്ഞെടുക്കുന്നതിൽ അല്ല, മറിച്ച് രണ്ടിനും ഒരുമിച്ച് നിലനിൽക്കാനും പരസ്പരം ശക്തിപ്പെടുത്താനും കഴിയുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിലാണ്. ഒരു ഫോബ്സ് ലേഖനം സൂചിപ്പിക്കുന്നതുപോലെ ഏറ്റവും ശക്തമായ സ്ഥാനം ഒന്നുമല്ല, പകരം ഒരു കാടാവുക എന്നതാണ്. എല്ലാ കളിക്കാർക്കും വിജയിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷവും പിന്തുണാ സംവിധാനവും സൃഷ്ടിക്കുക. ചെമ്മരിയാടിന്റെ നിർവഹണത്തോടുകൂടിയ സിംഹത്തിന്റെ ലക്ഷ്യം. ലോകത്തിലെ ഏറ്റവും മികച്ചവരായിരിക്കാനുള്ള ഒരു സിംഹത്തിന്റെ ലക്ഷ്യത്തോടെയാണ് ടീം പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും അവർ ഇത് ചെമ്മരിയാടിനെപ്പോലെയുള്ള സഹകരണത്തോടെ നിർവഹിക്കുന്നു. ആത്മവിശ്വാസമുള്ള നവീകരണം ഗുണമേന്മയുള്ള നിയന്ത്രണം പാലിക്കുന്നു. ടീം അതിവേഗത്തിൽ പുതിയ എം മോഡലുകൾ സംയോജിപ്പിക്കുന്നതിലൂടെ സിംഹത്തെപ്പോലെയുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഈ ധീരതയെ കൃത്യത ഉറപ്പാക്കാനും അപകടസാധ്യത കുറയ്ക്കാനും ഓട്ടോമേറ്റഡ് ആയതും മനുഷ്യന്റെ അവലോകന ഘട്ടങ്ങൾ ഉൾപ്പെടുന്നതുമായ അഞ്ച് ഘട്ടങ്ങളുള്ള ഗുണമേന്മയുള്ള നിയന്ത്രണ പ്രക്രിയയിലൂടെ ചെമ്മരിയാടിനെ പോലെയുള്ള സൂക്ഷ്മത സന്തുലിതമാക്കുന്നു. സിംഹത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെമ്മരിയാടിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നേതൃത്വം. ഈ മാതൃകയിലെ ഫലപ്രദമായ നേതൃത്വം അമിത ആത്മവിശ്വാസത്തിനെതിരെ സിംഹത്തിന് മുന്നറിയിപ്പ് നൽകുകയും അതിന്റെ കഴിവ് തിരിച്ചറിയാൻ ചെമ്മരിയാടിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നേതൃത്വം സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ളതാണെന്ന് അത് മനസ്സിലാക്കുന്നു. ചിലപ്പോൾ ധീരമായ ഒരു തീരുമാനം ആവശ്യമാണ്. മറ്റ് സമയങ്ങളിൽ ഒരു പിന്തുണയുള്ള സഹകരണ സമീപനമാണ് കൂടുതൽ ഫലപ്രദം. ഒരു യഥാർത്ഥ അഡ്വാൻസ്ഡ് ടെക്നോളജി ടീമിനെ നിർമ്മിക്കാൻ സിംഹത്തിന്റെ ധൈര്യവും ചെമ്മരിയാടിന്റെ അനുകമ്പയും തുല്യമായി വിലമതിക്കുന്ന ഒരു കാർഡ് സൃഷ്ടിക്കാൻ ശ്രമിക്കുക. ഈ സന്തുലിതമായ ആവാസവ്യവസ്ഥയിലാണ് victory with ash പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ രൂപകൽപ്പന ചെയ്യപ്പെടുക മാത്രമല്ല, അഭിവൃദ്ധി പ്രാപിക്കാൻ വിധിക്കപ്പെടുകയും ചെയ്യുന്നത്. മിസ്റ്റർ ആഷ് മുഫാരിയുടെ പുതിയ കമ്പനിയിൽ നമ്മൾ എല്ലാവരും പഠിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്ന victory with ash platform ഇതാണ്.